തെരഞ്ഞെടുപ്പിന് മുമ്പ് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കി ഉത്തരവിറക്കും: അമിത് ഷാ. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരുമെന്ന് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത് ഷാ. തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നൂറ്റി എഴുപത് സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി രാജ്യത്ത് തുടർച്ചയായി മൂന്നാമതും ഭരണത്തിലെത്തുമെന്ന് അമിത് ഷാ കൂട്ടിച്ചേർത്തു. പ്രാദേശിക പാർട്ടികളായ രാഷ്ട്രീയ ലോക്ദൾ, ശിരോമണി അകാലിദൾ എന്നിവ എൻ ഡി എയിലേക്ക് ചേരുന്നതിനെക്കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു. ബി ജെ പി കുടുംബാസൂത്രണത്തിലാണ് വിശ്വസിക്കുന്നതെന്നും രാഷ്ട്രീയത്തിലല്ലെന്നും അമിത് ഷാ കൂട്ടിച്ചേർത്തു. പാർട്ടികൾ എൻ ഡി എയിൽ ചേരുന്നതിനെക്കുറിച്ച് അന്തിമ ധാരണയായിട്ടില്ല. നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എൻ ഡി എയും ഇന്ത്യൻ സഖ്യവുമായിട്ടായിരിക്കില്ല, മറിച്ച് വികസനവും മുദ്രാവാക്യം വിളിക്കുന്നവർ തമ്മിലായിരിക്കും, അദ്ദേഹം പറഞ്ഞു. അതേസമയം കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയും അമിത് ഷാ വിമർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ഇന്ത്യാ വിഭജനത്തിന് കാരണക്കാരനായ ജവഹർലാൽ നെഹ്റുവിന്റെയും ഗാന്ധിജിയുടെയും ഇളമുറക്കാർക്ക് ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി മുന്നോട്ടു പോകാൻ യാതൊരു തരത്തിലുള്ള അർഹതയുമില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി.